പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ ദുരന്തമുണ്ടായതിനെ തുടർന്ന് വീണ്ടും മുത്തശ്ശിയാകെ പകച്ചുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അവളുടെ ജാതകദോഷം തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്തെങ്കിലും ഇനി കൃത്യമായി ചെയ്തേ മതിയാകൂ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവളെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നുള്ള തീരുമാനവും ഇതേ തുടർന്ന് എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് മുത്തശ്ശി. ഇതേ സമയം അവിടേക്ക് എത്തുന്ന സൂര്യ എന്തായാലും നിങ്ങളുടെ പ്ലാൻ കൊള്ളാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മുത്തശ്ശിയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഞാൻ അവൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്, അല്ലാതെ ഒന്നുമല്ല. എനിക്ക് അവൻ നന്നായി ജീവിക്കണം എന്ന ആഗ്രഹം മാത്രമാണ് ഉള്ളത്. ഒരിക്കലും ഞാൻ അവനെ ചതിക്കണമെന്ന് കരുതിയിട്ടില്ല. അവൻ്റെ ജീവിതത്തിൽ നിന്ന് അഞ്ജലി ഒഴിഞ്ഞു പോകുന്നതോടെ നല്ലൊരു ഭാവിയാണ് അവന് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് താൻ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഒടുവിൽ സൂര്യ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇതോടെ മുൻപിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന സൂര്യ ഇതേ തുടർന്ന് തൻ്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. അഞ്ജലിയെ ഒഴിവാക്കാൻ ഞാൻ സഹായിക്കാം എന്നുള്ള കാര്യം ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് മുത്തശ്ശിയും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ എന്തായാലും വിചാരിച്ചതുപോലെ നടക്കും എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന മുത്തശ്ശി ഇതേ തുടർന്ന് പുതിയ പ്ലാനുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുക്കുന്നു. ഇതേ തുടർന്നാണ് സൂര്യയുടെ അപ്രതീക്ഷിതമായ ചതി ഉണ്ടാകുന്നതും ആകെ തകർന്നു പോവുകയാണ് ഇതോടെ Anjali. Do like, share and subscribe.